റസൂലുള്ളാഹിന്റെ എല്ലാ തിരുശേഷിപ്പുകളും ഉണ്ട് കേട്ടോ ഈ മ്യൂസിയത്തിൽ. The sandal of the Rasool സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ ചെരുപ്പ് കേട്ടോ. അടുത്ത് കാണാത്തവർ കാണാം. മുത്തം കൊടുക്കാൻ പറ്റുമെങ്കിൽ മുത്തം കൊടുക്കുക. റസൂലുള്ളാഹിന്റെ ചെരുപ്പാണേ. സുബ്ഹാനല്ലാഹ്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. The sandal of the Rasool. മറ്റൊരു ചെരുപ്പ് ഇതാ റസൂലുള്ളാഹിന്റെ, മറ്റൊരു ചെരുപ്പ് ഇതാ. ആണ് റസൂല് മരുഭൂമിയിലൂടെ മദീനയിലൂടെ നടന്നുപോയ ചെരുപ്പാണ്. പുണ്യപാദം സ്പർശിച്ച ചെരുപ്പാണ്. റസൂലുള്ളാഹിന്റെ വാളിട്ടോ. അല്ലാഹ്, the sword of the Prophet Muhammad. വാള് റസൂലുള്ളാഹിന്റെ വാളാണല്ലോ മൊത്തം. യാ റബ്ബേ, ഇതൊക്കെ റസൂലുള്ളാഹിന്റെ വാളാണേ.
आप आगे आ जाओ, देख लेते हैं हर बार बच्चों।
റസൂലുള്ളാഹിന്റെ വടി ഉണ്ടാ, റസൂലുള്ളാഹിന്റെ വടി സോറി, റസൂലുള്ളാഹിന്റെ വടിയാണ് മുകളിൽ കാണുന്നത്. രണ്ടാമത്തെ റസൂലുള്ളാഹിന്റെ വാളിന്റെ വറ, ഒരു വാള്, റസൂലുള്ളാഹിന്റെ മറ്റൊരു വാള്, രണ്ട് വാള്, രണ്ട് വാളും രണ്ട് വാളിന്റെ വറയും ഒരു വടിയാണ് കേട്ടോ. സോഡ് ഓഫ് പ്രൊഫറ്റ് മുഹമ്മദ്. ചെരുപ്പ് കണ്ടില്ലേ, ഒരു രക്ഷയില്ല. അല്ലാതെ റസൂലുള്ളാഹിന്റെ the sandal of the Muhammad, റസൂലുള്ളാഹിന്റെ മറ്റൊരു ചെരുപ്പ് ഇതാ,
टाइम ना और उसके केसेस बनाए।
മറ്റൊരു ചെരുപ്പ് ഇതാ. ദ റസൂലുള്ളാഹിന്റെ the case of the sandal of the Prophet, റസൂലുള്ളാഹിന്റെ ചെരുപ്പ് വെക്കുന്ന പെട്ടി.